നീ ഇബാടെയാണോ ഉള്ളത്? ഞാൻ നിങ്ങളെ എവിടെയെല്ലാം നോക്കി നടന്നിനെ. ഞങ്ങൾ എവിടെ തന്നെ ഉണ്ടായിരുന്നു അണ്ണാ. അപ്പടിയാ? അല്ല, ബാക്കിയുള്ളവർ എങ്കയാ ഉള്ളത്? അവർ അങ്കയുണ്ട് അണ്ണൻ വാ. എടാ, ഇവരെന്തൊക്കെയോ പ്ലാൻ ഇടുന്നുണ്ട്. ഇവരെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്നാടാ ശരിക്കും തോന്നുന്നത്? കാട്ടുവാസികൾ തന്നെ, അല്ലാണ്ട് വേറെന്താ? അതല്ലടാ, ഇത് ആണും അത് പെണ്ണുമാണ്. ഇതാണോ നിങ്ങൾ വലിയ കാര്യമായിട്ട് കണ്ടുപിടിച്ചത്? ഞാൻ പറഞ്ഞത് സത്യം തന്നെയല്ലേ? സത്യമൊക്കെ തന്നെ, പക്ഷെങ്കിൽ അതല്ല നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. വേറെന്താടാ? ഇവർ ശരിക്കും ആരാണ്? ഇവർ ശരിക്കും എന്തിനാണ് ഇവിടെ വന്നത്? അതാണ് കണ്ടുപിടിക്കേണ്ടത്. നിങ്ങൾ രണ്ടുപേരും ഒന്ന് മിണ്ടാതിരിക്കുമോ? അവർ പറയുന്നതൊന്ന് ശ്രദ്ധിച്ചു കേൾക്കാം. അപ്പോൾ നമുക്ക് മനസ്സിലാകും അവരുടെ ലക്ഷ്യം എന്താണെന്ന്.
ഓഹോ, അങ്ങനെയാ. അത് നീ ആസിയ വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഞാൻ നിനക്ക് വാങ്ങിത്തരും.
എടാ, ആസിയ വെച്ചിട്ടുണ്ടെങ്കിൽ ഓക്കും അത് വാങ്ങിക്കൊടുക്കുമെന്ന് അത് പറയുന്നത്. ആസിയന്റെ മൈമൂനത്തിന്റെ കാര്യമൊന്നുമല്ല പറഞ്ഞത്. അവൾ ആശിച്ചിട്ടുണ്ടെങ്കിൽ അവൾക്കത് വാങ്ങിക്കൊടുക്കുമെന്നാ.
<laughs> എനിക്ക് സന്തോഷമായി അണ്ണ. പിന്നെ നമുക്ക് തിരിച്ചു പോകുമ്പോൾ കൊണ്ടുപോകുവാൻ ഞാൻ മൂന്നെണ്ണം കണ്ടുവച്ചിട്ടുണ്ട്.
എടാ, തിരിച്ചു പോകുമ്പോൾ കൊണ്ടുപോകാൻ എന്തോ മൂന്നെണ്ണം കണ്ടുവച്ചിട്ടുണ്ടെന്നാ പറഞ്ഞത്. ഉം, അത് തന്നെ.
അത് മൂന്നെണ്ണത്തിലെ രണ്ട് ആണും ഒരു പെണ്ണുമാണുള്ളത്.
എടാ, നീ കേട്ടാ? രണ്ടാണും ഒരു പെണ്ണുമെന്ന്. അതിന് നിങ്ങളെന്തിനിങ്ങനെ വായുമ്പോൾ നിൽക്കുന്നത്? ഇഞ്ചി ഇഞ്ചി, അത് നമ്മളെ കൊണ്ടാ പറഞ്ഞത്, രണ്ടാണിനെയും ഒരു പെണ്ണിനെയും തിരിച്ചു പോകുമ്പോൾ കൊണ്ടുപോകണമെന്ന്. ഈ അങ്ങനെയാ? എന്നാൽ ഞാനും വായുമ്പോൾ നിൽക്കാം. എന്റെ അള്ളോ, എന്തിനാ നമ്മളെ മൂന്ന് പേരെയും അവർ കൊണ്ടുപോകുന്നത്?
<laughs> എന്നാൽ ഇന്ന് രാത്രി തന്നെ നമുക്ക് മസാല പരത്തി ചുട്ടു തിന്നാം.
എന്റെ അള്ളോ, മസാല വരട്ടി ചുട്ടു തിന്നാമെന്നല്ലേ പറഞ്ഞത്? അത് തന്നെ.
അണ്ണാ, ഞാൻ ആദ്യമേ പറയാം, എനിക്ക് കാൽ പീസ് തന്നെ വേണം. ആടി തങ്കച്ചി, ഞാൻ നിനക്ക് കാൽ പീസ് തന്നെ തരും.
എടാ, അതെന്നാടാ അവർ പറയുന്നത്? ആ പെണ്ണിന് നമ്മുടെ കാൽപീസ് തന്നെ വേണമെന്ന്. എന്റെ അള്ളോ, എന്റെ കാല് ഞാൻ കൊടുക്കില്ല. നിങ്ങൾ കൊടുത്തില്ലെങ്കിലും അവർ അങ്ങ് എടുക്കും. അപ്പോൾ ഞാൻ പറയും, എന്റെ കാല് ചാണകം ചവിട്ടിയ കാല, വേണമെങ്കിൽ നിങ്ങളുടെ രണ്ടുപേരുടെയും കാലെടുത്തോ എന്ന്.
ഒരു തങ്കച്ചി, അതൊക്കെ രാത്രിയുള്ള കാര്യമല്ലേ. നമുക്കിപ്പോൾ ഇങ്ങ വന്ന കാര്യം പൂർത്തിയാക്കാം. എന്തായാലും നമ്മൾ ഇവിടെ നിന്ന് പോകുമ്പോൾ നീ പറഞ്ഞ സാധനവും നാം പറഞ്ഞ സാധനവും ഇവിടെ നിന്ന് നമുക്ക് കൊണ്ടുപോകാം.
സൗണ്ട് ഉണ്ടാക്കില്ല. എടാ, അവരിന്ന് രാത്രി നമ്മളെ തിന്നുന്ന കാര്യമാടാ പറയുന്നത്. ഇന്ന് രാത്രി ഈ ഇക്രു ഷവായി ഇക്രു ആയിരിക്കും, ഈ സുലൈമാൻ അൽഫാം സുലൈമാനുമായിരിക്കും. അപ്പോ ഇങ്ങളോ? ഇങ്ങളെ രണ്ടുപേരെയും തിന്നാൽ തന്നെ അവരുടെ വയറ് ഫുള്ളാകും. അപ്പോൾ എന്നെ അവർ വെറുതെ വിട്ടയക്കും. ഓലക്കിയാ ഇങ്ങളെ പിടിച്ചിട്ട് അവർ മന്തിയാക്കും. അത് തന്നെ, kunjami മന്തി.
എന്റെ അള്ളാ. ഇവിടെ നിന്ന് മോങ്ങിയിട്ട് ഒരു കാര്യവുമില്ല. അത് തന്നെ, നമുക്ക് ഈ കാര്യം വേഗം ടീച്ചേഴ്സിനെ അറിയിക്കാം. എന്നാൽ ഇവരുടെ കണ്ണ് പെടുമുന്നേ വേഗം ഓടിക്കോ. എന്റെ അള്ളാ, ഇങ്ങോട്ടാ ഓടിയത്.
യാരത്? ഏ, നീങ്ങളോ?
ഞാനല്ല.
വരൂ വരൂ.
അതിന് ഞാനല്ല ഇത്.
എന്ത്, നിങ്ങൾ തന്നെയല്ലേ ഇത്?
അല്ല, ഇത് ഞാനല്ല, ഞാൻ വേറെ എടിയോനുള്ളത്.
ഉം, അനക്കൊന്നും മനസ്സിലാകുന്നില്ല.
ഞാൻ മനുഷ്യനല്ല, ഞാനൊരു പൂച്ചയാ. കണ്ടോ? എന്റെ അള്ളോ, രക്ഷപ്പെട്ട്. ഇങ്ങനെ ആക്കിയിട്ട് വേഗം ഇവിടെ നിന്ന് രക്ഷപ്പെടാം. അണ്ണാ, എനിക്ക് ആ പൂച്ചയെ ഇഷ്ടപ്പെട്ടു. ഈ, ആ പൂച്ചയെ ഒന്ന് പിടിക്കണ്ണ. എന്റെ അള്ളോ, എന്നെ പിടിക്കുന്ന കാര്യാ പറഞ്ഞത്. എന്റെ അള്ളോ.
<laughs> അവർ ഓടിക്കളഞ്ഞ്. അണ്ണൻ അവർ അറിയുമോ? നേരത്തെ കൊഞ്ചം സംസാരിച്ചിന്, ആ പരിചയമുണ്ട്.
എന്തായാലും നല്ല രസമുണ്ട് അണ്ണ അല്ലേ, ഈ നാടും ഇവരുടെ കളിയുമൊക്കെ.
ഉം, അതെ അതെ.
<laughs>